ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ ഒരുവിധ ബുക്കുകളും നമുക്ക് ഫ്രീ ആയിട്ട് വായിച്ചാലോ? ഇത് കൊണ്ടുള്ള പ്രയോജനം വലിയ ആൾക്കാർക്കല്ല, ഇത് കൊണ്ടുള്ള പ്രയോജനം കൊച്ചു പിള്ളേർക്കാണ്. അതായത് അവർക്ക് അടുത്ത് എന്താണ് പഠിക്കാൻ വരുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ അറിയാൻ സാധിക്കും. ഞാൻ ഈ പറയുന്ന വീഡിയോ ഒക്കെ അതിലുള്ളതാണ്. ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, മലയാളം മീഡിയം ഉണ്ട്, ഹിന്ദി പിന്നെ തമിഴ് മീഡിയം ഉണ്ട്. അത് നമുക്ക് അവർക്ക് വായിച്ച് പറഞ്ഞു കൊടുക്കുകയും പിന്നെ വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് കൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ കുട്ടികൾക്ക് നേരത്തെ തന്നെ നമുക്ക് അടുത്തത് എന്താണ് വരുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഏത് വെബ്സൈറ്റ് എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാത്തരം ബുക്കുകളും കിട്ടുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൽ പഠിപ്പിക്കണ മാത്രമല്ല CBSE പഠിപ്പിക്കണ ഇതിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ഏത് വെബ്സൈറ്റാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. വെബ്സൈറ്റ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിലോട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് പോകാവുന്നതാണ്. website ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. ഇവിടെ സെലക്ട് മീഡിയം എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ നമ്മളെ മീഡിയം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിഫാൾട്ടായിട്ട് മലയാളം മീഡിയത്തിലേക്ക് ആണ് കിടക്കുന്നത്. ഇവിടെ ആരോ മാർക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ English medium, Tamil medium, Kannada medium വരെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏത് വേണോ സെലക്ട് ചെയ്യാൻ. ഞാനിപ്പോൾ ഇംഗ്ലീഷ് മീഡിയമാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഗ്ലാസ്സാണ്. നിങ്ങളെ കുട്ടി ഏത് ക്ലാസ്സിലാണോ അത് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു ക്ലാസ് സെലക്ട് ചെയ്യുകയാണ്.
ശേഷം ഇവിടെ സെലക്ട് സബ്ജക്റ്റ്, സബ്ജക്റ്റ് ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ മാത്സ് ഉണ്ട്, സോഷ്യൽ സയൻസ് ഉണ്ട്, പിന്നെ ISC ഉണ്ട്, പിന്നെ ആർട്ടുണ്ട്, പിന്നെ എല്ലാ തരം ഇതുമുണ്ട്. English Malayalam ഹിന്ദി അടക്കം. ഞാനിപ്പോൾ ഇവിടെ മലയാളം ക്ലിക്ക് ചെയ്യും. മലയാളം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് കാണാൻ സാധിക്കും. വെയിറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരു ബുക്ക് വായിക്കും പോലെ തന്നെ വായിക്കാൻ സാധിക്കും. ഇവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഡൗൺലോഡ് ഇമേജ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ഗാലറിയിൽ ഈ ഇമേജ് സേവ് ആയി കിടക്കുകയും നെറ്റില്ലാതെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇമേജൊക്കെ വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇനി ഞാൻ മറ്റൊരു സബ്ജക്റ്റ് എടുക്കാൻ പോവുകയാണ്. ഒന്ന് മലയാളമാണല്ലോ എടുത്തത്, ഇപ്പോൾ ഹിന്ദി എടുക്കാം. ഹിന്ദി എടുത്തു കഴിഞ്ഞാലും ഇതേപോലെ നിങ്ങൾ ഇങ്ങനെയൊക്കെ താഴോട്ടാക്കി കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ ഡൗൺലോഡ് ഇമേജിൽ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഡൗൺലോഡ് ഇമേജിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് സക്സസ്ഫുള്ളി ആയിട്ട് ആവുന്നതാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഈ website ഉപയോഗിച്ച് നമ്മളെ കുട്ടികൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ ഇംഗ്ലീഷിലാണ് ഡൗട്ടെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കാം, മലയാളത്തിലാണ് ഡൗട്ടെങ്കിൽ മലയാളം പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീഡിയം സെലക്ട് ചെയ്യാം, ക്ലാസ് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ടെസ്റ്റാണോ വേണ്ടത് അതവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് എന്തുകൊണ്ടും നല്ലൊരു ഇത് തന്നെയാണ്. ഇത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണ്, ഗവൺമെൻറ്റിൻ്റെ ഒറിജിനലായിട്ടുള്ള വെബ്സൈറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ ഉപയോഗിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസും നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ദിവസവും ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.